ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് നിങ്ങളൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നിങ്ങളെ പുതിയൊരു ഐറ്റം പരിചയപ്പെടുത്താനായിട്ട്, പുതിയ എല്ലാവരും പഴയതാണ്, എന്നാലും ചിലർക്കൊക്കെ പുതിയതായിരിക്കാം. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എന്റെ ആ പഴയ വെണ്ട ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കസ്തൂരി വെണ്ട. ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇപ്പോഴും ഇതിൽ ഇഷ്ടംപോലെ കായായി വരുന്നുണ്ട്. കായാവാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഡെയിലി കാ ഇത് എടുക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് ഇതിൽ ഇഷ്ടം പോലെ കായ ഉണ്ടായി വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിലേക്കൊക്കെ ഒത്തിരി കായൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കരുവേപ്പ് ഇത്തവണ ഇത്തിരി നന്നായിട്ട് തന്നെ പച്ച പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണ് കേട്ടോ. എന്താണ് chaya mansa ചീര എന്ന് പറയും കേട്ടോ. അപ്പോൾ ദാ ഈ ചീരയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഇല പാടിയത്, അപ്പോൾ ദാ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനുള്ള ബാക്കി ഇല കൂടെ നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പോഴും നല്ലത് എന്താ പറയുക, അധികം മൂക്കാത്ത ഇല പറിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ ചീര തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇത് ചായ മനസ്സാന്ന് പറയുമ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചീരയാണിത്. അപ്പോൾ അതാ ഞാൻ ഇതിന്റെ തണ്ടിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത് തണ്ട് പൊട്ടിക്കുമ്പോൾ അതായത് ഇതിലൊരു കറയുണ്ട് കേട്ടോ. അതാ അത് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം വേണം കേട്ടോ ഇത് കറി വെക്കാനായിട്ട്. അതായത് ഇതിൽ ബാക്കിയുള്ള ഇതാണല്ലോ അങ്ങനെ നമ്മൾ ചീരയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഇല കറി വെക്കുന്നത് നമ്മുടെ ചേമ്പ് നിൽപ്പുണ്ട് കേട്ടോ. ചേമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കീറി വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ നിത്യവഴുതന. അപ്പം ഞാനിത് ഫസ്റ്റ് ഒരെണ്ണം തൈ ഇങ്ങനെ പാകി റെഡിയായി വരുന്നുള്ളൂ. അതിലേക്ക് വിത്തൊക്കെ ആയി വരുന്നതൊക്കെ ഉള്ളൂ. കായ് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അതും കായിടുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതതിന് നമുക്കിത് കൊണ്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് നന്നായിട്ട് ഇതിന്റെ കറയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോകുന്നുള്ളൂ. അങ്ങനെ തന്നെ നമ്മുടെ ചീരയെല്ലാം പറിച്ചുകൊണ്ട് വന്നത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടോ, അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കണേ. അപ്പോൾ അത് അതിന്റെ കറയൊക്കെ തന്നെ ഏകദേശം ഞാൻ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കഴുകി എടുത്തിട്ട് വരാവേ. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞളിട്ട വെള്ളത്തിൽ ഈ ഇലയൊന്ന് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതൊന്നുകൂടെ ഒന്ന് മുക്കി വെക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും വിഷാംശത്തിനൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നമ്മുടെ ഇലയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതാ കട്ടിംഗ് ബോർഡ് കഴിയുന്ന എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് എന്താ ചെയ്ത് തന്നെ ഒന്നൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കത്തി വെക്കാൻ ഞാൻ വലിയ ആളാ, അതുകൊണ്ട്.
അതെ, കത്തി വെക്കാൻ വലിയ ആളാണ്, അതുകൊണ്ട് കത്തി വെച്ച് തരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്കിത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് ഞാനിതിൽ ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. നമ്മുടെ ചീരയെല്ലാം നല്ലതായിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചേർക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചതച്ചെടുത്തത്, തേങ്ങ, മഞ്ഞൾപ്പൊടി, സവോള. സവോളയൊക്കെ കുറച്ചുകൂടെ നല്ലത് ചുവന്നുള്ളിയായിരിക്കും കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിത് കല്ലിൽ വെച്ചൊന്ന് ഒതുക്കി എടുക്കേണ്ടവർക്ക് കല്ലിൽ വെച്ച് ഒതുക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചീര അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ആ തേങ്ങയിൽ നമ്മുടെ ചീരയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇവിടെ നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. തട്ടിക്കൊത്തിയതിന് ശേഷം നമുക്കൊരടപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആ തേങ്ങയിൽ നമ്മുടെ ചീരയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇവിടെ നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് മൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തട്ടി കൊത്തിയതിന് ശേഷം നമുക്കൊരടപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇല ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ തോരൻ റെഡിയായി കിട്ടി കേട്ടോ. തന്നെ അപ്പം ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം ഞാനിത് കുറച്ചൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ തോരനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. സൂപ്പർ അടിപൊളിയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ചീരത്തോരനൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല അടിപൊളി ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് ചോറിനൊക്കെ ഇലക്കറി കൂട്ടാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു സൂപ്പർ കിടിലൻ വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നത്. Till then bye bye.